പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് യേശുവും പിശാചും എന്നുള്ളതാണ്. പിശാചിനാൽ യേശു പരീക്ഷിക്കപ്പെടുന്നതായി ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. വചനം ഇപ്രകാരം പറയുന്നു: പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. അവിടെ വച്ചുണ്ടായ പ്രലോഭനത്തിന്റെ ആത്യന്തിക സന്ദേശം നമുക്ക് ഉള്ളതും കൂടിയാണ്. പലവിധ പ്രലോഭനങ്ങളാൽ നമ്മുടെ മനസ്സിനെ തിരിച്ച് അവസാനം സാത്താനെ ആരാധിക്കുക എന്ന ആവശ്യത്തിലേക്ക് സാത്താൻ എത്തും. ദൈവസമനായി മനുഷ്യരെ ഭരിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ ആണ് സാത്താൻ. യേശുവിനെ പരീക്ഷിക്കാൻ ചെന്ന സാത്താനെ യേശു പരാജയപ്പെടുത്തുന്നതായി ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. മരുഭൂമിയിൽ വച്ച് തന്നെ പ്രലോഭിപ്പിച്ച സാത്താനെ യേശു ദൂരെ അകറ്റി. വചനം പറഞ്ഞുകൊണ്ടാണ് യേശു സാത്താനെ പരാജയപ്പെടുത്തിയത്. യേശുവിന്റെ മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പിശാചിന്റെ കോട്ടകളെ തകർക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ പരസ്യ ജീവിതകാലത്ത് യേശു അനേകം പിശാചുക്കളെ പുറത്താക്കിയതായി നാം കാണുന്നുണ്ട്. എന്നാൽ യേശു പിശാചിനെ പുറത്താക്കി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പിശാചല്ല എന്നും ചുഴലി പോലുള്ള അസുഖങ്ങളാണെന്നും ചില ബൈബിൾ പണ്ഡിതന്മാർ പോലും പറയാറുണ്ട്. തന്റെ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും വാക്കുകളിലും യേശു വളരെ പ്രാധാന്യം നൽകിയ ഈ വിഷയത്തെ ലഘൂകരിച്ച് കാണുന്നത് വലിയ തെറ്റല്ലേ? ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതിന്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ ഒന്ന് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുക എന്നതായിരുന്നു. ശിഷ്യന്മാർക്ക് യേശു അശുദ്ധാത്മാക്കളുടെ മേൽ അധികാരം കൊടുത്തു. യേശു ശിഷ്യരെ ശുശ്രൂഷകൾക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകിയിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ശിഷ്യന്മാരാകട്ടെ അനേകം പിശാചുക്കളെ പുറത്താക്കുകയും ചെയ്തു. വിശ്വസിക്കുന്ന എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുന്ന അടയാളങ്ങളിൽ ഒന്ന് അവൻ യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും എന്നതാണ്.
യേശു ഇത്ര പ്രാധാന്യത്തോടെ ഏൽപ്പിച്ചു കൊടുത്ത ഈ ദൗത്യം പിശാചിന്റെ സാമ്രാജ്യത്തെ എല്ലാ കാലവും തകർക്കാനുള്ള അധികാരമാണ്. ഇന്നും പിശാച് യേശുവിന്റെ നാമത്തിൽ അനേകരിൽ നിന്ന്, അനേക ഭവനങ്ങളിൽ നിന്ന്, സ്ഥലങ്ങളിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. യേശുവിന്റെ വചനങ്ങൾ ആത്മാവിന്റെ നിറവിൽ കേൾക്കുമ്പോഴും പ്രഘോഷിക്കപ്പെടുമ്പോഴും ഇതേ വിടുതൽ ഇന്നും നടക്കുന്നു. ഞാൻ ഇത്ര നേരം പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. പിശാച് ഒരു യാഥാർത്ഥ്യമാണ്. യേശുവിനെ പരീക്ഷിക്കാൻ പോലും പിശാച് ചെന്നതായി ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശുവിനെ പരീക്ഷിക്കാൻ പോലും പിശാച് ചെന്നെങ്കിൽ നമ്മുടെ അടുത്ത് പിശാച് എത്രയധികം വരും എന്ന് ഓർക്കുക. പിശാച് ഇല്ല എന്ന് പറയുന്നവരോട് എനിക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി പറയാനുണ്ട്. ഞാൻ പിശാചിനെ നേരിട്ട് കണ്ടതാണ്. എന്നെ ദൈവം പിശാചിനെ കാട്ടിത്തന്നതാണ്. ആ സംഭവം ഞാൻ ഇതിനു മുമ്പുള്ള പ്രസംഗങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാനത് പറയുന്നില്ല. പക്ഷെ പിശാച് ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണെന്ന് എൻ്റെ കണ്ണുകൾ കൊണ്ട് പിശാചിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ നിങ്ങൾ ചോദിച്ചേക്കാം, പിശാച് നമ്മളെ പരീക്ഷിക്കാൻ വരും എന്നുള്ളത് ശരി തന്നെയായിരിക്കും. പക്ഷെ യേശുവിനെ പിശാച് എന്താണ് പരീക്ഷിക്കാൻ ചെന്നത് എന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം യേശു 100% ദൈവവും 100% മനുഷ്യനുമായിരുന്നു. അപ്പൊ ദൈവമായ യേശുവിനെ പിശാച് എന്തിനാണ് പരീക്ഷിക്കാൻ ചെന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള ഉത്തരം ഞാൻ വളരെ വ്യക്തമായി പറയാം. യേശു 100% ദൈവമായിരുന്നെങ്കിലും 100% മനുഷ്യനും കൂടിയായിരുന്നു. അതുകൊണ്ട് മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ കർത്താവിന് പാപം ചെയ്യാനുള്ള ഒരു സാധ്യത കടപ്പുണ്ടായിരുന്നു. നമ്മുടെ കർത്താവ് ഒരു പാപം പോലും ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാമല്ലോ. പക്ഷെ കർത്താവിന് പാപം, മനുഷ്യൻ എന്ന നിലയിൽ കർത്താവിന് പാപം ചെയ്യാനുള്ള ഒരു സാധ്യത കടപ്പുണ്ടായിരുന്നു. ആ സാധ്യതയിലാണ് പിശാച് പോയി പരീക്ഷിക്കുന്നത്. പിശാചിന്റെ പരീക്ഷണത്തിലകപ്പെട്ട് നമ്മുടെ കർത്താവ് ഒരു പാപമെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ പാപങ്ങൾ കുരിശിലേറ്റെടുക്കാൻ നമ്മുടെ കർത്താവിന് പറ്റുമായിരുന്നില്ല. ഇത് അറിയാവുന്ന അതിബുദ്ധിമാനായ പിശാച് നമ്മുടെ കർത്താവിനെ കൊണ്ട് ഒരു പാപമെങ്കിലും ചെയ്യിക്കാനാണ് നമ്മുടെ കർത്താവിനെ പരീക്ഷിക്കാൻ പിശാച് ചെല്ലുന്നത്. പക്ഷെ നമ്മുടെ കർത്താവ് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനായിരുന്നെങ്കിലും ഒരു പാപം പോലും ചെയ്യാതെ ആ പിശാചിനെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്.
പിശാചിന് പേടിയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ പിശാചിന് ഭയങ്കര പേടിയാണ്. പിശാച് പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവമെന്ന അനന്ത ശക്തിയുമായി നമ്മൾ യോജിപ്പ് നമുക്ക് വരികയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ദൈവത്തോട് ബന്ധമുള്ളവനെ പിശാചിന് ഒരു കാരണവശാലും തകർക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഒരു ശീലമാക്കി മാറ്റുക. രണ്ടാമതായി പിശാചിന് പേടിയുള്ള ഒരു സംഗതിയാണ് വചനം എന്ന് പറയുന്നത്. വചനം എന്ന് പറയുന്നത് വചനം ദൈവം തന്നെയാണ് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് പിശാചിന്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ഈ പ്രസംഗത്തിൽ പറഞ്ഞ കുറച്ചു മുമ്പ് പറഞ്ഞ വചനങ്ങൾ എല്ലാം ഉദ്ധരിച്ച് നമ്മൾ പിശാചിനെതിരെ നമ്മൾ പറയുകയാണെങ്കിൽ, ആ വചനം പറഞ്ഞ് പിശാചിനെതിരെ നമ്മൾ പറയുകയാണെങ്കിൽ പിശാച് നമ്മളെ വിട്ടുപോകും. വചനത്തെ പിശാചിന് ഭയങ്കര പേടിയാണ്. കാരണം വചനം ദൈവം തന്നെയാണ് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് പിശാചിന്റെ ശല്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരാകുക, ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വചനം ബൈബിളെടുത്ത് വചനം മുഴുവൻ പഠിച്ച് വചനങ്ങൾ കൂടെ കൂടെ നമ്മൾ തന്നെ നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ നമ്മൾ വചനങ്ങൾ കൂടെ കൂടെ ഏറ്റു പറയുക. അതിൽ പിശാചിനെ പുറത്താക്കാനുള്ള വചനങ്ങളെല്ലാം ബൈബിളിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനു മുമ്പുള്ള പ്രസംഗങ്ങളിൽ ഞാനിങ്ങനെ പലതും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇവിടെ ഞാനത് ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കർത്താവിനെ, പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ നമ്മുടെ കർത്താവിനെ പരീക്ഷിക്കാൻ പിശാച് ചെന്നെങ്കിൽ പിശാച് തീർച്ചയായും നമ്മളെയും പരീക്ഷിക്കാൻ വരും എന്ന് ഉറപ്പാണ്. ഇനി പിശാച് ഇത്രയും പറഞ്ഞിട്ട് പിശാചില്ല എന്ന് തോന്നുന്നവർക്ക് വേണ്ടി ഒരു കാര്യമൂടെ ഞാൻ പറയാം. നിങ്ങൾ ഒരു വിശുദ്ധ ജീവിതം നയിച്ചു നോക്കുക. അപ്പോൾ പിശാച് നിങ്ങളുടെ അടുത്ത് നേരിട്ട് വരും. പിശാച് നേരിട്ട് വരിക എന്നുള്ളത്, നമ്മൾ അതിവിശുദ്ധനാണെങ്കിൽ പിശാച് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കും എന്ന് ഉറപ്പാണ്. ഞാൻ അതിവിശുദ്ധനൊന്നും അല്ലെങ്കിലും പിശാച് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നിന്നത് ഞാൻ കണ്ടതാണ്. എൻ്റെ കണ്ണുകൊണ്ട് വളരെ വ്യക്തമായി ഞാൻ പിശാചിനെ കണ്ടതാണ്. അതുകൊണ്ട് പിശാചില്ല എന്ന് നിങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. അല്ല, പിശാച് എന്ന് പറയുന്ന ബൈബിളിൽ അത് ചുഴലി പോലുള്ള രോഗങ്ങളാണ് അല്ലെങ്കിൽ മറ്റ് മാനസിക രോഗങ്ങളാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു, അത് ചുഴലി പോലുള്ള രോഗങ്ങളല്ല, അത് അസുഖങ്ങളല്ല, പിശാച് എന്നുള്ളത് ഒരു വ്യക്തിയാണ് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. നമുക്ക് പടപൊരുതേണ്ടത് നമുക്ക് ഏക ഒരു ശത്രുവേ ഈ ലോകത്തിലുള്ളൂ, അത് പിശാചാണ് എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അതുകൊണ്ട് പിശാച് നമ്മുടെ ശത്രുവാണ്. ഒരു കാരണവശാലും പിശാച് നമ്മളെ നന്നാക്കാൻ നോക്കുകയില്ല.
എത്ര സ്നേഹത്തിൽ പിശാച് നമ്മോട് സംസാരിച്ചാലും പിശാച് നമുക്ക് പണങ്ങൾ തന്നാലും അതിൻ്റെ എല്ലാം ഒരു ഉദ്ദേശമുള്ളൂ, നമ്മളെ ഈ ഭൂമിയിൽ പാപം ചെയ്യിച്ച് നശിപ്പിച്ച് മരണശേഷം നമ്മളെ നിത്യ നരകത്തിൽ അർഹനാക്കാനാണ് പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിൽ പിശാച് നമുക്കെതിരെ ചെയ്യാവുന്നതെല്ലാം പിശാച് മാക്സിമം ചെയ്യും. പക്ഷെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കണം. അപ്പൊ എത്ര ശക്തനായ പിശാച് വന്നാലും, പിശാചുക്കൾ തന്നെ പല ശക്തിയുള്ളതുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അതുകൊണ്ട് എത്ര ശക്തിയുള്ള പിശാച് വന്നാലും നമ്മൾ ദൈവത്തോട് ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പിശാചിന് പറ്റുകയില്ല എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥന നമ്മൾ കൂട്ടുക, പ്രാർത്ഥനയിൽ കൂടുതൽ ശ്രദ്ധിക്കുക. അതുപോലെ ദൈവത്തിന്റെ വചനങ്ങൾ ബൈബിളിൽ നിന്ന് നമ്മൾ സ്ഥിരം വായിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഓരോ ബൈബിൾ വചനങ്ങളും നമ്മൾ ഏറ്റുപറഞ്ഞ് നമുക്ക് ശക്തി ദൈവത്തിൽ നിന്ന് സ്വീകരിക്കാനും പറ്റും. അതുകൊണ്ട് പിശാചിനെ നമ്മൾ ഭയപ്പെടാനല്ല ഞാൻ ഈ ടോക്ക് നിങ്ങളോട് പറയുന്നത്. പിശാചിനെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം പിശാചിനെ നമ്മുടെ കർത്താവ് കുരിശിൽ ആയുധവർഗം വെപ്പിച്ച് തോൽപ്പിച്ചതാണ് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പിശാചിനെ കർത്താവ് തോൽപ്പിച്ചതാണെങ്കിലും പിശാചിന്റെ ആ ശക്തികൾ, ദൈവം കൊടുത്ത ആ ശക്തികളൊന്നും പിശാചിൽ നിന്ന് ദൈവം പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് പിശാചിന് പല അത്ഭുതങ്ങളും അതിശയങ്ങളും ഒക്കെ കാണിക്കുവാൻ പറ്റും എന്ന് ഉറപ്പാണ്. എത്ര അതിശക്തമായി പിശാച് അത്ഭുതങ്ങൾ കാണിച്ചാലും ദൈവത്തിന്റെ അനുവാദമില്ലാതെ ഒരു ദൈവമകനെ തൊടുവാൻ അല്ലെങ്കിൽ ദൈവമകളെ തൊടുവാൻ പിശാചിന് പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ എത്ര ശക്തിയുള്ള പിശാച് വന്നാലും, പിശാചുക്കളുടെ തലവനായ സാത്താൻ നേരിട്ട് വന്നാൽ പോലും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഉറച്ച ദൈവവിശ്വാസിയായി ദൈവത്തോട് ചേർന്ന് നിൽക്കുക മാത്രമേ വേണ്ടൂ. പിന്നെ നമ്മൾ പാപം ഒത്തിരി ചെയ്യുവാണെങ്കിൽ നമുക്ക് പിശാചിന് നമ്മൾ അതിനുള്ള നമ്മളെ ശല്യം ചെയ്യാനുള്ള അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കാനുള്ള ഒരു അവകാശം നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാപം ചെയ്തു എന്നോർത്ത് ഉടനെ പിശാച് വരുമെന്ന് ഓർക്കണ്ട. നമ്മൾ നിരന്തരം ഒരു പാപത്തിൽ ചെയ്തുകൊണ്ട്, ഒരു പാപം തന്നെ നിരന്തരം കഠിനമായ പാപം ചെയ്തുകൊണ്ടിരുന്നാൽ പിശാചിന് നമ്മിലുള്ള അവകാശം വരും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് പിശാചിനെ പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ദൈവത്തോട് ചേർന്ന് നിന്ന് നമ്മുടെ ഏക ശത്രുവായ പിശാചിനെ നമുക്ക് എതിർത്ത് തോൽപ്പിക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.